രത്നക്കല്ലുകൾ, ജെം സ്റ്റോൺ, നമുക്കെല്ലാവർക്കും ധരിക്കാനും അറിയാനും ഒക്കെ ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള ഒന്നാണ്. പലപ്പോഴും നമ്മൾ ജ്വല്ലറിയിലൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഒരു നാളോ നക്ഷത്രമൊക്കെ പറഞ്ഞ് അവർ നമുക്കൊരു രത്നങ്ങൾ സജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അത് പലപ്പോഴും നമുക്കറിയില്ല നമുക്ക് ചേരുന്ന രത്നക്കല്ലുകളാണോ എന്നുള്ളത്. ജെം സ്റ്റോൺ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശരിക്കും അതിന് എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളുടെ അടുത്ത് മാത്രം പോയിട്ടാണ് രത്നക്കല്ലുകൾ നമ്മൾ തിരഞ്ഞെടുക്കാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ നമുക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് രത്നങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ പറ്റിയ ഒരാളുടെ അടുത്താണ്. നമ്മുടെ പ്രശസ്ത ജെമോളജിസ്റ്റായ unnikrishnanshivas സാറിൻ്റെ അടുത്താണ് നമ്മളുള്ളത്. സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചൊക്കെ പറയുവാണെങ്കിൽ ഇരുപത്തി ആറ് വർഷത്തെ എക്സ്പീരിയൻസ് ആണുള്ളത്. മാത്രമല്ല ജനം ടി വിയിൽ ratnashastram എന്ന പ്രോഗ്രാം ഏകദേശം ഒരു മുന്നൂറ് എപ്പിസോഡായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. എന്തായാലും എന്താണ് രത്നങ്ങൾ, ആർക്കൊക്കെ ഏതൊക്കെ രത്നങ്ങൾ ധരിക്കാം തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം. സാറേ നമസ്കാരം.
നമസ്തേ. നമസ്തേ.
സാറേ, ഞാൻ ആക്ച്വലി ഇന്ന് രത്നങ്ങളെക്കുറിച്ചൊന്ന് സാറിനോട് സംസാരിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്.
ആ ആ
അപ്പം നമുക്ക് മെയിനായിട്ട് അറിയുന്നത് എന്താണ് രത്നങ്ങൾ, ഈ രത്നങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, പിന്നെ ഇതിന് ഇത്രയും വില വരാനുള്ള കാരണം എന്താണ്?
ആ വില വില അങ്ങനെ വരുന്നില്ലല്ലോ. പ്രീഷ്യസ് കാറ്റഗറി, സെമി പ്രീഷ്യസ്, പല കാറ്റഗറീസ് ഉണ്ട്.
വരുന്നില്ല. ഓക്കെ. ആ
രത്നങ്ങൾ എവിടെ നിന്ന് ലഭിക്കുന്നു എന്ന് പോലും അറിയാതെ രത്നം ധരിച്ച് ആൾക്കാർ നടക്കുന്നുണ്ട്.
എക്സാക്ട്ലി.
അവർക്ക് വേണ്ടിയിട്ട്, എല്ലാവരെ കുറിച്ചല്ല പറയുന്നത്, നല്ല അറിവുള്ളവരുമുണ്ട്.
ആ ആ
അപ്പോൾ രത്നങ്ങൾ പ്രധാനമായിട്ടും രണ്ട് കാറ്റഗറിയിലാണുള്ളത്. അത് പുരാതന കാലം മുതൽ ആണ് ഇതിൻ്റെ ഈ ശാസ്ത്രം എന്ന അറുപത്തിനാല് കലകളിൽപ്പെട്ട ശാസ്ത്രങ്ങളാണ് ജ്യോതിഷവും രത്നശാസ്ത്രമൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് രണ്ട് കാറ്റഗറി വരുന്നു. അത് ഒന്ന് സ്ഥലജങ്ങൾ എന്ന് പറയുന്നു. സ്ഥലജങ്ങൾ എന്ന് പറഞ്ഞാൽ കരഭൂമിയിൽ നിന്നും ലഭിക്കുന്ന രത്നങ്ങൾ.
ഓ ആ ഹാ
കരഭൂമി എന്ന് പറയുമ്പോഴത്തേക്കും ഭൂമിക്കടിയിൽ അത് അതാത് ഭൂപ്രകൃതി അനുസരിച്ചിട്ട് രത്നങ്ങൾ കിലോമീറ്ററോളം ഗർത്തത്തിൽ താഴ്ചയിൽ അനേകം മിനറൽ മിനറലോടുകൂടി ധാതുക്കളോടുകൂടി വിളഞ്ഞുണ്ടാകുകയാണ് ചെയ്യുന്നത്.
ഭൂമി. ആ ആ ഹാ ഓ
അതിന് രത്നദളങ്ങൾ എന്നാണ് പറയുന്നത്.
ഓക്കെ.
ആ രത്നദളങ്ങൾ മൈൻ ചെയ്ത് കട്ട് ചെയ്ത് പോളിഷ് ചെയ്തിട്ടാണ് ഇന്ന് ഈ പരുവത്തിലുള്ള രത്നങ്ങളിലേക്കൊക്കെ വരുന്നത്. അതൊരു കാറ്റഗറി.
ആ ധാതുക്കൾ ചേർന്നിട്ടാണ് രത്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഈ ഭൂമിക്കടിയിൽ നിന്ന് വരുന്ന രത്നങ്ങൾ ഏതൊക്കെയാണ്, അല്ലാതെ എങ്ങനെയാണത്?
അത് നമ്മൾ പ്രീഷ്യസ് കാറ്റഗറി പെടുന്ന രത്നങ്ങൾ, അതായത് റൂബി, മനസ്സിലായില്ലേ?
ഓക്കെ. ആ ഹാ ഹാ
Ruby, yellow sapphire, blue sapphire, അതുപോലെ തന്നെ sapphire group of stones, pink sapphire, ഇതെല്ലാം നമുക്ക് ഭൂമിക്കടിയിൽ മിനറൽ കണ്ടൻസോടുകൂടി ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന രത്നങ്ങൾക്ക് ഒരു നല്ല ആറ്റമിക് സ്ട്രക്ചറുണ്ട്, അതിന് ഹാർഡ്നെസ് ഉണ്ട്. ഡയമണ്ടൊക്കെ ഹാർഡ്നെസ് കൂടിയ രത്നങ്ങളാണ്. അല്ലാതെ ഇതിൽ വിവിധ തരത്തിലുള്ള ഹാർഡ്നെസ് ഇറങ്ങിയാണ് രത്നങ്ങൾ. അപ്പോൾ ഈ നവരത്നങ്ങൾപ്പെട്ട ഏഴ് ടൈപ്പ് ഓഫ് രത്നങ്ങൾ ആണ് നമുക്ക് പ്രധാനമായിട്ടും ഭൂമിക്കടിയിൽ നിന്ന് ഉണ്ടാകുന്നത്. ഇനിയൊരു വിഭാഗം വരുന്നത് ജലജങ്ങൾ എന്ന് പറയും.
ആ
അതായത് ജല ജലാശയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന രത്നങ്ങൾ, കടലിൽ നിന്ന് ലഭിക്കുന്ന രത്നങ്ങൾ, മറ്റ് ജലാശയങ്ങളിൽ ലഭിക്കുന്നതാണ് മുത്തും പവിഴവും.
ആ ആ Pearl.
Corals and Pearls, മനസ്സിലായില്ലേ?
okay. Okay. ആ ഹാ ഹാ.
അപ്പോൾ അത് നമുക്കൊരു ഓർഗാനിക്സ് ജൈവരത്നങ്ങളായിട്ട് നമുക്ക് കൂട്ടാവുന്ന രത്നങ്ങളാണ്.
ഉം, ഉം.
അപ്പോൾ രണ്ട് ടൈപ്പ് രത്നങ്ങൾ, ഒന്ന് ഒന്ന് ഭൂമിയിൽ ലഭി കരഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന രത്നങ്ങൾ പ്രീഷ്യസ് സ്റ്റോൺ കാറ്റഗറിപ്പെടുന്നു.
ഉം.
മറ്റേത് നമുക്ക് ഓർഗാനിക് സ്റ്റോൺസ് വിഭാഗത്തിൽപ്പെടുന്ന കോറൽസും പേൾസും.
പേൾസ്. ഓ,
ഇനിയൊരു വിഭാഗം മരത്തിൻ്റെ കറയിൽ നിന്ന് ലഭിക്കുന്ന രത്നങ്ങളുണ്ട്. മരത്തിൻ്റെ ആ ആ അതെ, ആ കറ ഊറ്റി ഊറി വന്നിട്ട് അത് കാലക്രമത്തിൽ ഒരു രത്നമായിട്ട് മാറുക.
മരത്തിന്റെ കറയുന്ന രത്നങ്ങൾ. ഓ. ആ.
അംബർ എന്ന് പറയും രത്നം.
ഓ. ആ ഹാ ഹാ.
അംബർ അംബർ എന്ന് ഒരുപാട് പെർഫ്യൂംസ്, ഭയങ്കര ഒരു അരോമാറ്റിക് സ്റ്റോൺ, അത് ഉരച്ചാൽ തന്നെ അതിന് മണമുണ്ടാവും.
ആ ഹാ. ആ ഓക്കെ.
അങ്ങനെ പ്രകൃതി നമുക്ക് പലതരത്തിലുള്ള വിവിധതരം രത്നങ്ങൾ, അതായത് പ്രീഷ്യസ്, സെമി പ്രീഷ്യസ് രത്നങ്ങൾ കൂടാതെ അനേകം രത്നങ്ങൾ അടങ്ങിയതാണ് രത്നലോകം.
ആ സാറേ, എല്ലാവരുടെയും കയ്യിലിങ്ങനെ ഒമ്പത് രത്നങ്ങൾ വെച്ചിട്ടുള്ള മോതിരങ്ങൾ, കമ്മലുകളൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് കണ്ടിട്ടുണ്ട്, നവരത്നങ്ങൾ.
നവരത്നങ്ങൾ. ആ ആ
അപ്പൊ അത് എങ്ങനെയാണ് വരുന്നത്? ഏതൊക്കെ രത്നങ്ങളാണ് അതിൽ വരുന്നത്?
നവരത്നങ്ങൾ എന്ന് പറയുന്നത് നവരത്ന മോതിരങ്ങൾ അല്ലെ നവരത്ന കമ്മലുകൾ, അതൊക്കെ ഒരു പ്രത്യേക ക്രമത്തിൽ അത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ.
എൻ്റെ സെൻട്രൽ റൂബി, അതായത് സൂര്യൻ്റെ രത്നമായ റൂബി ഒന്ന് മാണിക്യം, അതിന് മേളിൽ ഡയമണ്ട്, പിന്നെ വരുന്നത് പേള്, കോറൽസ്, അങ്ങനെ ഒരു ഒരു ക്രമത്തിലാണ് അത് വരുന്നത്.
ആ. ഓക്കെ. ആ. ആ. ഓ.
ബ്ലൂ സഫയർ, കാറ്റ്സൈ, അതുപോലെ തന്നെ യെല്ലോ സഫയർ,
ആ ഹാ ഹാ. ആ.
എമറോൾഡ്, ഇങ്ങനെ ഒമ്പത് ടൈപ്പ് ഓഫ് രത്നങ്ങളാണ് വരുന്നത്.
ആ.
നവരത്ന കാറ്റ്സൈ ഉണ്ട്, ഗോമേതകമുണ്ട് ഇതിനിടയ്ക്ക്.
ആ.
അപ്പോൾ ഒമ്പത് രത്നങ്ങൾ കൂടുന്നതാണ് നവരത്നങ്ങൾ എന്ന് പറയുന്നത്. ഈ നവരത്നങ്ങൾക്കെല്ലാം ഉപരത്നങ്ങളുമുണ്ട്.
ഉം, ഉം, ഉം. ഓക്കെ. ആ.
അപ്പോൾ നമ്മൾ വിലയുടെ കാര്യം പറഞ്ഞാൽ പ്രീഷ്യസ് രത്നങ്ങൾക്ക് വിലയുണ്ടാകുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ അവൈലബിലിറ്റി കുറവാണ്, അതിൻ്റെ മൈനിങ് കുറവായതുകൊണ്ടാണ് അതിന് വില കൂടുന്നത്.
ആ, അതെ. ആ. ഓക്കെ.
സെമി പ്രീഷ്യസ് രത്നങ്ങൾ ധാരാളമായിട്ട് അതിന് അവൈലബിളാണ്, അതിന് വിലയും കുറവാണ്.
ആ.
മനസ്സിലല്ലേ?
അപ്പൊ സെമി പ്രീഷ്യസ് രത്നങ്ങൾ വരുമ്പം അത് ലാബിൽ വരുന്നതാണോ അതോ അതും നാച്ചുറലായിട്ട് നാച്ചുറലായിട്ട് തന്നെയുള്ളത്?
ആ നാച്ചുറൽ നാച്ചുറൽ നാച്ചുറലായിട്ട് നാച്ചുറലായിട്ട് ആ അത് തന്നെ. ഇപ്പോൾ നമ്മൾ ഈ യെല്ലോ സഫയർ എന്ന് പറയുന്ന മഞ്ഞപ്പുഷ്യരാഗം എന്ന് പറഞ്ഞ ഒരു രത്നം എടുത്താൽ അതിന് യെല്ലോ സിട്രിനുണ്ട്, യെല്ലോ ടോപ്പാസ് ഉണ്ട്, ഇങ്ങനെ ഉപരത്നങ്ങളെല്ലാം ഉണ്ട്.
ആ. ആ. ഓ.
എല്ലാ കാറ്റഗറി, അതായത് ധനമുള്ളവർക്ക് മാത്രമല്ല പ്രകൃതി രത്നങ്ങൾ വെച്ചിരിക്കുന്നത്, എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും അവരുടെ സാമ്പത്തിക നിലവാരം അനുസരിച്ചിട്ട് രത്നങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ് പ്രകൃതി നിയമം.
ഓ. ശരിക്കും പ്രകൃതി ഒരു വിസ്മയാന്ന് പറയുന്നത് അതാണ്.
അതാ അതാണ് അതാണ്
സാറേ, രത്നങ്ങളെ കുറിച്ച് ആയതുകൊണ്ട് തന്നെ ശരിക്കും അറിയാനുള്ള ആഗ്രഹം ഭയങ്കരമാണ്.
ആ
അപ്പൊ എനിക്ക് ഈ നവരത്നങ്ങളെ കുറിച്ച് കുറച്ചുകൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാമോ?
അത് ഞാനീ പറഞ്ഞു തരുന്നതിലും നല്ലത് ഞാനത് കാണിച്ചു തരാം.
ആയിക്കോട്ടെ.
ഇതിൻ്റെ നവരത്നത്തിൻ്റെ ഒരു ഓർഡറിലാണ് ഞാനിതൊരു പാഡിനകത്ത് സെറ്റ് ചെയ്തിരിക്കുക, ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്.
ഓ. ആ.
സെൻറ്ററിൽ റൂബി,
റൂബി. ആ ഹാ.
മേളിൽ ഡയമണ്ട്, തൊട്ട് മേളിൽ ഡയമണ്ട്, ഇത് പേൾസ്, ഇത് കോറൽസ്, ചെമ്പവിഴം എന്ന് പറയുന്ന കോറൽസ്, ഇത് ഗോമേതകം എന്ന് പറയുന്ന കല്ല്, ഇത് ഇന്ദ്രനീലം അല്ലെങ്കിൽ ബ്ലൂ സഫയർ എന്ന് പറയുന്ന കല്ല്, ഇത് കാറ്റ്സൈ, അതായത് വൈഡൂര്യം,
ആ. ആഹാ. പേൾസ്. ഓ. ആഹാ. ആ. ഓ. ആ. ആ. ഓക്കെ. ആ ആ വൈഡൂര്യം. ആ
യെല്ലോ സഫയർ, മഞ്ഞ പുഷ്യരാഗം എന്ന് പറഞ്ഞ കല്ല്.
ആ
ഇത് എമറോൾഡ് എന്ന് പറയുന്ന, അതായത് മരതകം എന്ന് പറയുന്ന പച്ച കല്ല്.
പച്ചക്കല്ല്. ആ
അതായത് ഒമ്പത് രത്നങ്ങളാണിത്. ഈ ഒമ്പത് രത്നങ്ങൾ കൂടാതെ അനേകം ഉപരത്നങ്ങൾ ചേർന്നതാണ് gems വേൾഡ് അല്ലെങ്കിൽ രത്നലോകം എന്ന് പറയുന്നത്.
ഓക്കെ എന്ന് പറയുന്നത്. ആ സാറേ, സെറ്റിങ് നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കണേ, ഈ റുബി തന്നെ നടുക്ക് വരാനുള്ള ഒരു കാരണം എന്തായിരിക്കും?
ആ ഇത് റൂബി എന്ന് പറയുന്നത് സൂര്യൻ്റെ സ്റ്റോണാണ്.
ഓ
സൂര്യന് ചുറ്റുമാണ് ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത്, മനസ്സിലായില്ലേ?
ആ ആ ആ മനസ്സിലായി.
അപ്പോൾ നമ്മൾ എവിടെ പോയാലും, ഏത് ലോകത്തെവിടെ പോയാലും നവരത്നം വാങ്ങിയാൽ ഇതേ ക്രമത്തിലായിരിക്കും ഇതിൻ്റെ സെറ്റിങ്.
അതാണ് പ്രോപ്പർ സെറ്റിംഗ് എന്ന് പറയുന്നത്.
പ്രോപ്പർ സെറ്റിങ് അതാ,
വേറെ ആണെങ്കിൽ മേടിക്കരുത്, മേടിക്കരുത്.
വേറെയാണ് മേടിക്കരുത്. ഇപ്പോൾ ഇത് റൂബി മാറിയിട്ട് ഇത് ബ്ലൂ സഫയർ സെൻറ്ററിൽ വന്നാൽ അതൊരു ശാസ്ത്രീയമായിട്ടുള്ളൊരു സെറ്റിംഗ് അല്ല അത്.
ഓക്കെ, സെറ്റിംഗ് അല്ല. ആ സാറേ, ഞാനൊരു മണ്ടത്തരാണോന്ന് അറിയത്തില്ല, ഞാനൊരു ജസ്റ്റ് ഒരു ചോദിക്കുക. ഇതിപ്പോൾ നമ്മുടെ നവരത്നമല്ലേ? അപ്പോൾ ഇത് സാറ് പറഞ്ഞു റൂബിയുടെ മുകളിലായിട്ട് വേണം ഡയമണ്ട് വരാൻ. അപ്പം ഞാനിപ്പോൾ ഇടുമ്പം റൂബിയുടെ മുകളിൽ ബ്ലൂ സഫയർ ആണ് വരുന്നത്.
ആ
അപ്പം അങ്ങനെ അങ്ങനെ പാടില്ല.
അങ്ങനെ പാടില്ല, അങ്ങനെ പാടില്ല. നമ്മളിത് ഇത് കണ്ടോ, ഇതിപ്പോൾ കറക്റ്റായിട്ട് നോക്കിയാൽ ഇങ്ങനെ വരണം, ഡയമണ്ട് മേളിൽ തന്നെ വരണം.
ആ ഓ അതാണ് അതിൻ്റെ ശാസ്ത്രീയ.
ശാസ്ത്രീയമായി ബ്ലൂ സഫയർ താഴെ വരേണ്ടത്.
ഓ ഓക്കെ.
ഇത് ദിവസവും ഒരാളെങ്കിലും ഈ സംശയം വർഷങ്ങളായിട്ട് ചോദിക്കാറുള്ളതാണ്.
ആ അപ്പം എൻ്റെ മാത്രം സംശയമല്ല. ആ
അല്ല അല്ല അല്ല. അപ്പോൾ നവരത്നത്തിനകത്ത് ഒരു ഒരു ക്രമം ക്രമമുണ്ട്, സെറ്റിങ്ങിന് ക്രമമുണ്ട്.
ആ
അതൊരിക്കലും നമുക്ക് ചേഞ്ച് ചെയ്ത് ഒരു ഫാഷന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ കല്ല് വെക്കാൻ പാടില്ല.
ആ ആ ഓക്കെ.
അല്ല, ഇതൊരു ഗുണത്തിന് വേണ്ടിയാണ് നമ്മൾ ധരിക്കുന്നതെങ്കിൽ ഇതങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ ആ ആ ആ
അല്ലാത്തവർക്ക് വേണം ധരിക്കാം.
ആ
ഇതിനടിവശം ക്ലോസ് ചെയ്യണം.
ഓ ഓക്കെ.
ഇതൊക്കെ ഓപ്പൺ സെറ്റിംഗ് ആണ്, അല്ലേ?
ആ ഹാ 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 ഓ അങ്ങനെയുണ്ട്.
സെറ്റിംഗ് ഓപ്പണാണ്, അങ്ങനെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ എനർജി നമ്മുടെ ബോഡിയിലോട്ട് കടത്തി വിടണം. അത് കല്ലുകൾക്ക് അതിനൊരു ആറ്റമിക് സ്ട്രക്ചറുണ്ട്.
ഓ
ആ കല്ലുകൾ അതാത് ഗ്രഹത്തിൻ്റെ എനർജി ബോഡിയിലോട്ട് കടത്തി വിടാനുള്ള ആറ്റമിക് സ്ട്രക്ചർ കല്ലുകൾക്കുണ്ട്. അതാണ് രത്നങ്ങൾക്ക് ഇത്രയും ഗുണങ്ങളും അത് എന്നും ആൾക്കാർ രത്നങ്ങളുടെ പുറകെ പായുന്നതിൻ്റെയും രഹസ്യം അതാണ്.
ആ ഓ
അപ്പോൾ രത്നം ധരിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ഈ നവരത്നം തന്നെ നമുക്ക് അനുയോജ്യമാണോ,
ആ
സ്യൂട്ടബിളാണോ? കാരണം ഇതിനകത്ത് ഏറ്റവും ഹാർഡ്നെസ് കൂടിയ കല്ല് ഡയമണ്ടാണ്.
ഡയമണ്ട്. ഓ
ഇത് നമുക്ക് എല്ലാവർക്കും സ്യൂട്ടബിൾ അല്ല.
ഓക്കെ.
ആൾക്കാരുടെ വിചാരം വെച്ചാൽ ഡയമണ്ട് എല്ലാവർക്കും ഇടാം അല്ലേ, അങ്ങനെ ഒരു കൺസെപ്റ്റുണ്ട്.
ആ ആ
അങ്ങനെയല്ല അത്. ശരിക്കും ഏറ്റവും വീനസ് എന്ന് പറയുന്ന പ്ലാനറ്റിൻ്റെ കല്ലാണ് ഇത്. ഇത് ഏറ്റവും ഹാർഡ്നെസ് ഉള്ള സ്റ്റോണുമാണ്.
ഓ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഇതിൻ്റെയൊക്കെ നമ്മളൊരു ബർത്ത് ചാർട്ട് നോക്കിയിട്ട് നമുക്ക് സ്യൂട്ടബിളായിട്ട് ധരിക്കുമ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റ് ആൾക്കാർക്ക് ഇത് സ്യൂട്ടബിൾ ആകും.
ആ
ഈ ട്വൻറ്റി പെർസെൻറ്റ് നമ്മൾ പെടരുതല്ലോ.
ഓക്കെ, ആ മനസ്സിലായി.
ആ അതുകൊണ്ടാണത് നമ്മൾ കൃത്യമായിട്ട് എല്ലാവരും അത് നോക്കിയിട്ട് ഇവിടെ ഞങ്ങൾ വെറുതെ വന്നവർ നവരത്ന മോതിരം അങ്ങനെ കൊടുക്കാറില്ല.
ആ ഹാ ഹാ ആ
ആ ചാർട്ട് ചെക്ക് ചെയ്തതിന് ശേഷം സ്യൂട്ടബിൾ ആണെങ്കിൽ മാത്രമേ കൊടുക്കത്തുള്ളൂ.
ഓ.
രത്നക്കല്ലുകളെ കുറിച്ച് എത്ര ചോദിച്ചാലും എൻ്റെ സംശയങ്ങൾ തീരാൻ പോകുന്നില്ല. പക്ഷെ നമുക്ക് നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തേ മതിയാവുള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സാറിനോട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചോദിക്കാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. നിങ്ങൾക്ക് എന്തെങ്കിലും രത്നങ്ങളെക്കുറിച്ച് ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സാറിനോട് ഡയറക്റ്റ് സംസാരിക്കണമെങ്കിൽ അതിൻ്റെ നമ്പർ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തേക്കാം. ഏതായാലും നമ്മുടെ എപ്പിസോഡ് ഇനിയും കണ്ടിന്യൂ ആയിരിക്കും, നമുക്ക് രത്നങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനായി.